വ്യാഴാഴ്ച പുലർച്ചെ എസ്റ്റേറ്റിലേക്ക് ടാപ്പിങ്ങിനായി പോയ തൊഴിലാളികളിൽപ്പെട്ട ഗഫൂർ എന്ന യുവാവിനെയാണ് കടുവ കടിച്ചുകൊണ്ടുപോയത്. രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോയപ്പോൾ ഗഫൂറിനെ കടുവ കഴുത്തിന് കടിച്ച് കാട്ടിലേക്ക് കൊണ്ടുപോയി എന്ന് കൂടെയുള്ള യുവാവാണ് നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. നിലമ്പൂർ കരുവാരക്കുണ്ടുമായി അതിർത്തി പങ്കിടുന്ന കാളികാവ് അടയ്ക്കാക്കുണ്ട് എന്ന പ്രദേശത്തെ റബ്ബർ എസ്റ്റേറ്റിൽ നിന്നാണ് യുവാവിനെ ജോലിക്കിടയിൽ കടുവ തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് കൊണ്ടുപോയി കൊന്നത്. പോലീസും നാട്ടുകാരും ചേർന്ന് ഒന്നര മണിക്കൂറോളം നടത്തിയ തെരച്ചിലിന്റെ ഭാഗമായാണ് മൃതദേഹം കണ്ടെത്തിയത്. യുവാവിന്റെ ശരീരം ഭാഗികമായി കടുവ കടിച്ച നിലയിലായിരുന്നു. നിരന്തരമായി വന്യമൃഗശല്യമുള്ള പ്രദേശമാണ് ഇപ്പോൾ അപകടം സംഭവിച്ച ഇടം. വന്യമൃഗ ആക്രമണത്തിൽ മരണം സംഭവിച്ചതോടെ നാട്ടുകാർ ഭീതിയിലാണ്.
മലയിൽ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ രാവിലെ അതിരാവിലെ ടാപ്പിങ്ങിന് പോകുന്നവരാണ്. അതുപോലെ തന്നെ രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒക്കെ ഒരു ഭീഷണിയാണ് ഇത്. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, നമുക്ക് എന്തെങ്കിലും ഇതിനൊരു പരിഹാരം കാണണം. കാരണം നിത്യജീവിതത്തിൽ അവനവൻ്റെ ജീവിത മാർഗത്തിന് വേണ്ടിയിട്ടാണല്ലോ ആളുകൾ ഈ മല കയറി സഞ്ചരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തായാലും ഇതിനൊരു പ്രതികാരം ആയിട്ട് തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് നീതി കിട്ടണം.
പുലിയുടെയും കടുവയുടെയും സാന്നിധ്യമുള്ളതായി പലതവണ വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അനാസ്ഥയുണ്ടായെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സംഭവത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയ നാട്ടുകാർ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.